പിതാവിൻ്റെയും പുത്രൻ്റെയും പുസ്തുവാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ നമുക്ക് തന്ന ഈ മഹനീയ നിമിഷങ്ങളെ ഓർത്ത് ഈശോനാഥനെ നന്ദി പറയാം മറ്റൊരു സുദിനം കൂടി നമുക്ക് ഈശോനാഥൻ നൽകിയല്ലോ ഇന്നലെ ഉണ്ടായിരുന്ന പലരും ഇന്നില്ല എന്ന സത്യം നമ്മൾ തിരിച്ചറിയണം കാരണം അവരിൽ പലരും ഈ ലോകത്തു നിന്നും യാത്രയായിരിക്കുന്നു പരിശുദ്ധ പിതാവ് ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ പൂർണ്ണമായും അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു ഞങ്ങളുടെ യാത്രയിലും പ്രവൃത്തിയിലും അങ്ങ് കൂട്ടായിരിക്കണമേ അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് യാതൊന്നിനെയും ഭയപ്പെടണ്ട നിൻ്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിൻ്റെ മദ്യയുണ്ട് എന്നൊരിൽ ചെയ്ത നാഥ ഞങ്ങളെ അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർത്ത് പിടിക്കണമേ ഞങ്ങൾ തീർച്ചയായും വിശ്വസിക്കുന്നു അങ്ങ് ഞങ്ങളുടെ മദ്യയുണ്ടെന്ന് ഞങ്ങളുടെ ഓരോ ചലനങ്ങളും അങ്ങറിയുന്നു അങ്ങറിയാതെ ഒരു ഇല പോലും കൊഴിയുന്നില്ല എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു ഓ പരിശുദ്ധ പിതാവേ ഞങ്ങളെ കാത്തു പരിപാലിക്കാൻ അങ്ങയുടെ കൂട്ടത്തെ ഞങ്ങൾക്കൊപ്പം അയക്കണമേ ഓ എൻ്റെ ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ പുറക്കണമേ നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗ്ഗത്തിലേക്ക് ആനയിക്കണമേ പ്രിയപ്പെട്ടവരെ നമുക്ക് ഈ നിമിഷങ്ങൾ ഈശോനാഥന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടിയാൽ അവർക്ക് മദ്യ ഞാനുണ്ടായിരിക്കും എന്നൊരു ചെയ്ത നാഥ ഞങ്ങളുടെ മദ്യ അങ്ങുണ്ടെന്ന് ഞങ്ങൾ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു അതേറ്റു പറയുന്നു ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഇത്രയും വരെ അവിടുന്ന് ഞങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു സ്തുതിക്കുന്നു പുകഴ്ത്തുന്നു ഞങ്ങൾ അനേകം കുറവുകളുള്ള വ്യക്തികളാണ് എങ്കിലും അവിടുത്തെ പരിപാലനയിൽ ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നുണ്ടല്ലോ അതിനായി ഈ പുലർക്കാലം ഞങ്ങൾ അങ്ങേയെ വണങ്ങുന്നു ദിവസത്തിൻ്റെ ആദ്യ നിമിഷങ്ങൾ തന്നെ ഞങ്ങൾ അങ്ങേക്കായി സമർപ്പിക്കുന്നു ഞങ്ങളുടെ ഇന്നത്തെ ജീവിതയാത്രയിൽ അങ്ങേ ഞങ്ങൾ ഹൃദയത്തിലേക്ക് മനസ്സിലേക്ക് ഞങ്ങളുടെ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ ഞങ്ങൾ അങ്ങയുടെ സംരക്ഷണത്തിൽ നയിക്കപ്പെടണമേ പാപ സാഹചര്യങ്ങളിൽ അകപ്പെടാതെ ഞങ്ങളെ കാത്തുപരിപാലിക്കണമേ അവിടുത്തെ സാന്നിധ്യം ഞങ്ങൾക്ക് ശക്തി പകരുന്നു തിന്മകളിൽ നിന്ന് ഓടിയകലുവാൻ അങ്ങ് ഞങ്ങളെ കൂട്ടായി വഴി നടത്തുമ്പോൾ ഞങ്ങൾ ആട്ടിടയനാൽ ആട്ടിൻ പറ്റത്തെ നയിക്കപ്പെടുന്നത് പോലെ ഞങ്ങൾ പരിസപിതാവെ ഏറ്റെടുക്കണമേ കൂട്ടത്തിൽ നിന്ന് ഒരാട് വഴി തെറ്റിപ്പോയാൽ മറ്റുള്ളവയെ വിട്ട് വഴിതെറ്റിയ ആട്ടിൻകൂട്ടിയെ തിരിയുവാൻ സന്മനസ് കാണിക്കുന്ന ആട്ടിടയൻ്റെ മനസ്സ് ഞങ്ങൾ ഓർക്കുന്നു തീർച്ചയായും അവിടുന്ന് ഞങ്ങളെ തേടി വരും എന്ന് ഞങ്ങൾ ഹൃദയത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു ഗ്രഹിക്കുന്നു ഓ നല്ലവനായ ദൈവമേ നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതു കൈ പിടിച്ചിരിക്കുന്നു ഞാനാണ് പറയുന്നത് ഭയപ്പെടണ്ട ഞാൻ നിന്നെ സഹായിക്കാം എസ് എ നാൽപ്പത്തി ഒന്നിൽ പതിമൂന്ന് എന്ന വചനം അങ്ങ് പറഞ്ഞ വാഗ്ദാനമാണല്ലോ അത് ഈ ദൈവവചനത്തെ ഞങ്ങൾ ധ്യാനിക്കുന്നു അവിടുത്തെ വലതുകരം ഞങ്ങളെ താങ്ങി നടക്കുന്നതിന് ഓർത്ത് ഞങ്ങൾ ഹൃദയത്തിൽ തന്നെ അങ്ങേക്ക് നന്ദി പറയുന്നു അവിടുന്ന് ഞങ്ങളുടെ ഓരോ വീഴ്ചകളിലും തകർച്ചകളിലും ദുഃഖ ദുരിതങ്ങളിലും വഴി നടത്തുന്ന ദൈവമാണ് ഞാനാണ് വഴിയും സത്യവും പ്രകാശം എന്നതിൽ ചെയ്ത നാഥ ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിക്കണമേ ഹൃദയത്തിലെ തിന്മകളുടെ അന്ധകാര ശക്തികളെ തകർത്തെറിയണമേ പാപ സാഹചര്യങ്ങളെ കണ്ടറിഞ്ഞ് മാറി നടക്കുവാനുള്ള മനഃശക്തി ഞങ്ങൾക്കായി നൽകുവാൻ ഞങ്ങൾ അങ്ങയുടെ അനുഗ്രഹം യാചിക്കുന്നു നല്ല മനസ്സായി ഞങ്ങൾക്ക് അവിടുന്ന് കരുണ വർഷിക്കണമേ അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ വിചാരവികാരങ്ങളെ പ്രവൃത്തികളെ കഴുകി വിശദീകരിക്കണമേ ഓ ദിവ്യപ്രകാശമേ ലോകരക്ഷക അവിടുന്ന് സർവ്വം സൃഷ്ടിച്ച ദൈവം എന്ന് ഞങ്ങൾ ഹൃദയത്തിൽ ഏറ്റുപറയുന്നു വിശ്വസിക്കുന്നു അവിടുത്തെ കരുണ ഞങ്ങളിൽ വർഷിക്കണമേ ഞങ്ങളുടെ പ്രവൃത്തികളെ ഓർമ്മ ബുദ്ധിമണ്ഡലത്തെ ജ്ഞാനത്താൽ പ്രകാശിപ്പിക്കണമേ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ നന്മ ചെയ്യുവാൻ ലഭിക്കുന്ന അവസരങ്ങളെ ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങളുടെ മനസ്സിലെ ദുഷിപ്പുകളായ അഹങ്കാരം അവിശുദ്ധി ആത്മവഞ്ചന ആഭിചാരം ആത്മഹത്യാ പ്രവണത മറ്റുള്ളവർ വെറുക്കുന്ന പ്രകൃതം എന്നിവയെ അങ്ങയുടെ തിര രക്തത്താൽ കഴുകി വിശദീകരിക്കണമേ തിന്മകൾ ഞങ്ങളിൽ നിന്നും വിട്ടുപോകട്ടെ പിസാജിൻ്റെ പൈസാചിക ബന്ധനങ്ങളുടെ കെട്ടുകൾ പൊട്ടിച്ചെറിയണമേ ആത്മാവിൻ്റെ ഔഷധമായ വിചാരവികാരങ്ങളെ തകർത്തെറിയണമേ വിശുദ്ധീകരിക്കണമേ പ്രകാശിപ്പിക്കണമേ ഓ പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ ഇറങ്ങി വരണമേ ദൈവത്തിൻ്റെ വരദാനമായ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ ഓ പരമകാരുണ്യ ഹൃദയമേ ഞങ്ങളിൽ വന്നു വസിക്കണമേ പ്രേസ് യു ജീസസ് പ്രേസ്റ്റ് യു ജീസസ് ഓ ഗ്ലോറി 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 ജീസസ് ഇറങ്ങി വരണമേ ഈ നിമിഷം ഞങ്ങളെ തൊടണമേ ഞങ്ങളുടെ പ്രാർത്ഥനാ മധ്യേ ഇറങ്ങി വരണമേ ഇറങ്ങി വരണമേ വന്നു നിറയണമേ വന്നു നിറയണമേ ഹല്ലേ ലുയ ഹല്ലേ ലുയ സ്തുതിക്കുന്നു സ്തുതിക്കുന്നു ഹല്ലേ ലുയ സ്തോത്രം സ്തോത്രം പ്രേസ് ദ ലോഡ് പ്രേസ് ദ ലോഡ് ജീസസ് ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ അനുഗ്രഹിക്കണമേ ആശീർവദിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തെരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമയെ സ്വസ്ഥി കർത്താവ് ഭംഗിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാകുന്നു പരിശുദ്ധ മേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുള്ളാണ് മേ ആ ഇന്നത്തെ ദൈവവചനം നിൻ്റെ ദൈവമായ കർത്താവ് നീ ചെയ്യുന്ന എല്ലാ ജോലികളിലും നീ ആരംഭിക്കുന്ന എല്ലാ പ്രവൃത്തികളിലും നിന്നെ അനുഗ്രഹിക്കും നിയമാർത്തനങ്ങൾ പതിനഞ്ചിൽ പത്ത് വളരെ ശക്തമായ ഒരു ദൂതാണ് ഈ വചനത്തിലൂടെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് ഇന്നത്തെ ദിവസം നമുക്ക് ദൈവത്തിനായിട്ട് സമർപ്പിക്കാം നിൻ്റെ ദൈവമായ കർത്താവ് നീ ചെയ്യുന്ന എല്ലാ ജോലികളിലും നീ ആരംഭിക്കുന്ന എല്ലാ പ്രവൃത്തികളിലും നിന്നെ അനുഗ്രഹിക്കും പരമപിതാവായ യേശുനാഥ ഞങ്ങളുടെ പ്രാർത്ഥനകളെ യാജനങ്ങളെ അങ്ങേറ്റം എടുക്കണമേ പ്രാർത്ഥന കേട്ടതിനായിട്ട് ശാസ്ത്രം Amen.